നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
അഖിലേന്ത്യാ കിസാൻ സഭ muvattupuzha മണ്ഡലം സമ്മേളനം സംഘടിപ്പിച്ചു. കിസാൻ സഭ സംസ്ഥാന സെക്രട്ടറി കെ.എം. ദിനകരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അഖിലേന്ത്യാ കിസാൻ സഭ muvattupuzha മണ്ഡല സമ്മേളനം പോത്താനിക്കാട് സംഘടിപ്പിച്ചു. കിസാൻ സഭ സംസ്ഥാന സെക്രട്ടറി കെ.എം. ദിനകരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അഖിലേന്ത്യാ കിസാൻ സഭയുടെ മണ്ഡലതലം വരെയുള്ള സമ്മേളനം ഫെബ്രുവരി 15-ന് പൂർത്തീകരിക്കണമെന്ന തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പ്രാദേശിക സഭാ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ജില്ലയിലെ 14 മണ്ഡല സമ്മേളനങ്ങളും നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് muvattupuzha കിസാൻ സഭ മണ്ഡല സമ്മേളനം പോത്താനിക്കാട് വെച്ച് ഇന്ന് സഖാവ് വാസു പതാക ഉയർത്തിയോടുകൂടി സമ്മേളനത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്.
സജീവ് വെട്ടിയാങ്കൽ അധ്യക്ഷനായ സമ്മേളനത്തിൽ കിസാൻ സഭ മണ്ഡലം സെക്രട്ടറി വിൻസെന്റ് ഇല്ലിക്കൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കിസാൻ സഭ ജില്ലാ secretary E K. Shivan, president K K. Vijayan, CPI സംസ്ഥാന കൗൺസിൽ അംഗം എൻ അരുൺ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ.എ. നവാസ്, മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടക്കൽ, മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി ഇ.കെ. സുരേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കിസാൻ സഭയുടെ പുതിയ പ്രസിഡന്റായി പോൾ പൂമറ്റവും സെക്രട്ടറി വിൻസെന്റ് ഇല്ലിക്കൽ എന്നിവരടങ്ങുന്ന 30 അംഗ മണ്ഡലം കമ്മിറ്റിയെയും സമ്മേളനത്തിൽ തിരഞ്ഞെടുത്തു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.